പരിശുദ്ധനായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം വീണ്ടും എം പി വൈഫിൽ ലൈവായി വരുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു അവസരം കൂടി ഒരുക്കി. അതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ നല്ല ഉപകാരങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഓരോ നിമിഷവുമായിരിക്കാം. നമ്മൾ കഴിഞ്ഞ മാസം ചിന്തിച്ച കാര്യങ്ങളും ഈ മാസം ചിന്തിക്കുന്ന കാര്യങ്ങളും ഓരോ നിമിഷവും അത് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഒരു നല്ല പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ദൈവവചനത്തിലേക്ക് കടക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ അഡ്മിൻസ്, അങ്ങനെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ ഈ മാസത്തെ ചിന്തയ്ക്കെടുത്തിരിക്കുന്ന ടോപ്പിക് അല്ലെങ്കിൽ തീം എന്ന് പറയുന്നത് ദൈവിക ആരംഭങ്ങൾ എന്നുള്ളതാണ്. ദൈവിക ആരംഭങ്ങൾ. അതിന് ആധാരമായി നമ്മൾ എടുത്തിരിക്കുന്ന വാക്യം യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പത്തിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനെട്ടും പത്തൊമ്പതുമുള്ള വാക്യങ്ങൾ. അത് ഞാൻ വായിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ദൈവമേ, ഇന്ന് പകൽക്കാലം അങ്ങയുടെ സന്നിധിയിൽ കൂടി വരുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവേ. അങ്ങയുടെ ആത്മാവ് അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങൾ സംസാരിക്കുമാറാണമേ. അത് ഞങ്ങളുടെ ജീവിതത്തിന് ആത്മീക വർധനയ്ക്കും കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്ലെൻസിങ്ങിനും കാരണമായി തീരുവാൻ സഹായിക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ, അങ്ങയുടെ നാമത്തിന് വേണ്ടി അധികം ശക്തിയോട് ഓടുവാൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയങ്ങളും തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥിക്കായി സ്തോത്രം അപ്പച്ചാ, യേശു ക്രിസ്തുവിൻ തന്നെ ആമേൻ. എന്താണ് ആരംഭം എന്ന് പറയുന്നത്? ഞാനിങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കി. ബിഗിനിങ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി. ബിഗിനിങ് എന്ന വാക്കിന് അർത്ഥം ഇങ്ങനെയാണ് പറയുന്നത്: the point in time or space at which something starts. എന്തെങ്കിലും കാര്യം തുടങ്ങുന്ന ഒരു സമയത്തിനെയാണ് ബിഗിനിങ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇന്ന് രാവിലെ എട്ട് മണിയാകുമ്പം എം പി വൈഫിൽ ലൈവ് ഉണ്ടാകും, അല്ലെങ്കിൽ എന്നും ഞായറാഴ്ച രാവിലെ പത്ത് മണിയാകുമ്പം ചർച്ചിൽ ആരാധനയുണ്ട്, അല്ലെങ്കിൽ നാളെ എട്ടര ആകുമ്പോഴത്തേക്കിന് നമ്മുടെ മക്കൾ സ്കൂളിൽ പോകും. ഇങ്ങനെ ഒരു ആരംഭം, ഒരു ടൈം ഫ്രെയിമിൽ പറയത്തക്ക രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ആരംഭം എന്ന് പറയുന്നത്. അത് അതിന് മുമ്പുണ്ടായിരുന്ന ഒരു കാര്യമായിരിക്കുകയില്ല, ചിലപ്പോൾ നിന്ന് പോയൊരു കാര്യമായിരിക്കാം. അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇല്ലാത്തതിനെ ഒരു പുതിയ അവസ്ഥയിലേക്ക് നട തുടങ്ങുന്നതിനെയാണ് ആരംഭം എന്ന് പറയുന്നത്.
ദൈവത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ വേദപുസ്തകത്തിൽ പല രീതിയിലാണ് കാണുന്നത്. ദൈവിക ആരംഭങ്ങൾ പലതാണ് നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഉൽപ്പത്തി പുസ്തകം. അതിൽ ഇങ്ങനെ പറയുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അവിടെ ഒരു ടൈം ഫ്രെയിം അവിടെ പറയണം, ആദിയിൽ. അപ്പോൾ ബിഗിനിങ്ങിന് ഒരു ഒരു മൈൽ സ്റ്റോൺ അവിടെ ദൈവം ഇടുകയാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അപ്പോൾ ദൈവം നോക്കുമ്പോൾ ദൈവത്തിന് ദൈവത്തിൻ്റെ ഒരു ക്യാരക്ടറാണ് അവൻ ആദിയിൽ തന്നെ അവസാനവും അറിയുന്ന ദൈവമാണ്. യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പത്തി ആറിൻ്റെ പത്തിൽ പറയുന്നത് അവൻ ആദിയിൽ തന്നെ അവസാനവും അറിയുന്ന ദൈവമാണ് വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിനറിയാം എപ്പോഴാണ് ഏത് കാര്യം സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നും അത് എപ്പോഴും എൻഡ് ചെയ്യണമെന്ന് അറിയാവുന്ന ഏക വ്യക്തി ദൈവം മാത്രം മാത്രമാണ്. മനുഷ്യൻ്റെ വീഴ്ചയെപ്പറ്റിയോ പാപത്തെപ്പറ്റിയോ യേശുവിൻ്റെ രക്ഷണീയ പ്രവർത്തനത്തെ പറ്റിയോ ഒന്നും പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവാത്മാവിനോട് സംസാരിച്ച് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആരംഭം, ദൈവിക ആരംഭങ്ങൾക്ക് ദൈവത്തിന് മനുഷ്യരെ ആവശ്യമാണ്. പഴയ നിയമത്തിൽ നാം കാണുന്ന ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നതാണ്. അതിനുശേഷം കാണുന്ന ദൈവം പ്രവാചകന്മാരിലൂടെയും അപ്പോസ്തലന്മാരിലൂടെയും ഉപദേഷ്ടാക്കന്മാരിലും കൂടെ പ്രവർത്തിക്കുന്നതാണ് നാം കാണുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആരംഭങ്ങൾക്ക് നാം ഓരോരുത്തരും പാത്രമായി മാറേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയാണ് നമുക്ക് ദൈവത്തിൻ്റെ ദൈവിക ആരംഭങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നത്? അതിൻ്റെ നാല് ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ഒന്നാമത്തത്, God's voice is present in that. ദൈവത്തിൻ്റെ ശബ്ദം അതിലുണ്ടാകും. ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു. ഓരോ പക്ഷി ഭക്ഷണങ്ങളെയും മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും ഉണ്ടാകുമ്പോൾ ഉണ്ടാകട്ടെ എന്ന് ദൈവത്തിൻ്റെ വായിൽ നിന്ന് വാക്ക് വരികയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ശബ്ദം ദൈവിക ആരംഭങ്ങളിൽ നാം കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ പുതിയ നിയമം വായിക്കുമ്പോൾ യേശു പക്ഷവാതക്കാരനോട് പറയാം, നിന്റെ കിടക്കയെടുത്ത് നടക്കുക. അത് അവൻ്റെ ജീവിതത്തിൽ ഒരു ആരംഭമായിരുന്നു. അത് അതുവരെ നടന്നിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ അവൻ തളർന്നു പോയതായിരിക്കും. അവൻ്റെ ജീവിതത്തിൽ ഒരു ആരംഭത്തിന് വേണ്ടി ദൈവം പറയുകയാണ്, നിന്റെ കിടക്കയെടുത്ത് നടക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ശബ്ദമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ ഹിതം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം, ദൈവത്തിന് ഹിതമില്ലാത്ത ആരംഭങ്ങൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ ദൈവശബ്ദമില്ലാത്ത ആരംഭങ്ങളെ വിവേചിച്ചറിയുവാനുള്ള ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മൾക്ക് ആവശ്യമാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുന്നുടനെ ദൈവത്തിൻ്റെ ഹിതമില്ലാത്ത അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദമില്ലാത്ത ഒരു ആരംഭത്തെ പറ്റി നാം കാണുന്നുണ്ട്. ഏതാണ്? ഷിനാർ ദേശത്തെ പണി. അവർ അവർ തന്നെ പറയുകയാണ്, ഞങ്ങൾ ചിതറിപ്പോകാതിരിക്കേണ്ടതിന് ഞങ്ങളൊരു ഗോപുരം അല്ലെങ്കിൽ ഒരു പട്ടണം പണിയും. അതിൽ ദൈവത്തിൻ്റെ ഒരു ഹിതമില്ലായിരുന്നു. അതിൻ്റെ അവസാനം എന്തായിരുന്നു? ഛിദ്രതയായിരുന്നു.
ദൈവത്തിൻ്റെ ഹിതമില്ലാതെ, ദൈവത്തിൻ്റെ ശബ്ദമില്ലാതെ നാം തീരുമാനങ്ങൾ എടുക്കുവാൻ ഇടയാകരുത്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളാണ്. നാം വിശ്വാസികളെന്ന് നാം നമ്മെ തന്നെ വിളിക്കുകയല്ലേ? അപ്പോൾ നാം ദൈവത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി ചെവി ഓർക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയം നാം അറിയുന്നവരാകണം. നമ്മളുടെ ഇഷ്ടങ്ങളെക്കാൾ അപ്പുറമായി ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ ശബ്ദം നാം കേൾക്കുന്നവരാണെങ്കിൽ യഥാർത്ഥത്തിൽ നാം വിശ്വാസികൾ നമുക്ക് നമ്മെ തന്നെ വിളിക്കുവാൻ പറ്റുകയുള്ളൂ. രണ്ടാമതായി, God's hand is at work. ഒന്നാമത് പറഞ്ഞു ദൈവത്തിൻ്റെ ശബ്ദമുണ്ട്. രണ്ട്, ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് എസ്തേറിൻ്റെ പുസ്തകം. ദൈവം എന്നുള്ളൊരു പദം പോലുമില്ല, പക്ഷെങ്കിൽ ദൈവം അവിടെ അദൃശ്യനായി പ്രവർത്തിക്കുന്നത് നാം കാണുന്നു. ദൈവത്തിൻ്റെ ആരംഭങ്ങളിൽ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്നാമതായി, ഗോഡ്സ് പ്രൊവിഷൻ is present. ദൈവത്തിൻ്റെ ഒരു പ്രൊവിഷൻ നമുക്കവിടെ കാണുവാൻ സാധിക്കും ദൈവിക ആരംഭങ്ങളിൽ. അതിനൊരു ഉദാഹരണമാണ് നെഹെമ്യാ. അദ്ദേഹം യെരൂശലേമിൻ്റെ മതിൽ പണിയുകയാണ്. ഒത്തിരി പെർസിക്യൂഷൻസ് ഉണ്ടാകുന്നു, ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നു. പക്ഷേ അവിടെയെല്ലാം നടത്തുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, അല്ലെങ്കിൽ അവിടെയെല്ലാം അവനോട് കൂടിയിരുന്ന ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ പ്രൊവിഷൻസ് അവിടെ നാം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഡിവൈൻ അപ്പോയിൻമെൻറ്റ്സ് ഹാപ്പൻ. ദൈവമാക്കുന്ന വ്യക്തികൾ ദൈവിക ആരംഭങ്ങളിൽ കൈത്താങ്ങ് നൽകുന്നവരായി തീരും. മോശയോടുകൂടെ യോശുവ ഇരുന്നത് പോലെ, അല്ലെങ്കിൽ മോശയോടുകൂടെ അഹരോൻ ഇരുന്നത് പോലെ ചില അപ്പോയിൻമെൻറ്റ്സ് ദൈവിക ആരംഭങ്ങളിൽ നാം കാണുവാൻ സാധിക്കുന്നുണ്ട്. നാം ദൈവിക ആരംഭങ്ങൾ എന്ന് പറയുമ്പോൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമാണ് നാം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ജോലി, അങ്ങനെയുള്ള ആരംഭങ്ങളാണ് നാം ആഗ്രഹിക്കുന്നത്. മെറ്റീരിയലിസ്റ്റിക്കായിട്ടാണ് നാം നാം പ്രാണനിലാണ് നാം പലപ്പോഴും ചിന്തിക്കുന്നത്. പക്ഷേ ദൈവം എന്താണ് നമ്മെപ്പറ്റി ആഗ്രഹിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് നാം അതിനേക്കാളും അപ്പുറമായും സുവിശേഷീകരണത്തിൽ നാം തൽപരരായി തീരണം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഈ വിഷയത്തെപ്പറ്റി, ദൈവിക ആരംഭങ്ങളെപ്പറ്റി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവിനോട് സംസാരിച്ചത് സുവിശേഷീകരണത്തിന് വേണ്ടി ഒരു ആഹ്വാനം നൽകുക എന്നുള്ളതാണ്. അതിന് എന്നോട് സംസാരിച്ച വാക്യം അപ്പോസ്തല പ്രവൃത്തി പതിനാറാമത്തെ അധ്യായമാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് അപ്പോസ്തലനായ പൗലോസിൻ്റെ രണ്ടാമത്തെ മിഷണറി യാത്രയാണ് നാം അവിടെ കാണുന്നത്. പൗലോസിനോടൊപ്പം ലൂക്കോസുണ്ട്, ശീലാസുണ്ട്, തിമത്യോസുണ്ട്. അവരാഗ്രഹിച്ചു ബിഥുന്യയിലേക്ക് പോകണം, ആസിയയിൽ വചനം പ്രസംഗിക്കണമെന്നൊക്കെ അവരാഗ്രഹിച്ചു. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം അവരെ വിലക്കുകയാണ്.
എപ്പോഴും നാം ദൈവത്തിൻ്റെ ശബ്ദം നമ്മളെ ഗൈഡ് ചെയ്യുന്നത് മുമ്പോട്ട് പോകുവാൻ വേണ്ടിയല്ല, ചില വഴികളെ തടസ്സം ചെയ്യുവാനും ദൈവം നമ്മോട് സംസാരിക്കും. ദൈവത്തിൻ്റെ വചനത്തെ നാം കേൾക്കുന്നവരാകണം. ബിഥുന്യയിലേക്ക് പോകരുതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നാം എടുത്തു വെക്കുന്ന ഒരു സ്റ്റെപ്പിൽ ദൈവം നോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കാറുണ്ട്. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം ബിഥുന്യയേക്കാൾ അപ്പുറമായി മാസിഡോണിയയിലേക്ക്, മക്കദോനിയയിലേക്ക് പോകുവാൻ വേണ്ടിയുള്ളൊരു വിളിക്ക് വേണ്ടിയാണ് അവിടെ പൗലോസിനെ ദൈവം തടയുന്നത്. രാത്രിയിൽ കാണുന്നത് എങ്ങനെയാണ്? മക്കദോനിക്കാരനായ ഒരു പുരുഷൻ നിന്ന് വിളിക്കുകയാണ്, ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞ് പൗലോസിനെ വിളിക്കുകയാണ്. The confirmation from God must be the fuel that drives a missionary. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മിഷണറിമാരാണ്. നമ്മെ ഡ്രൈവ് ചെയ്യുന്ന ഫോഴ്സ് എന്താണ്? നമ്മുടെ ഫിനാൻഷ്യൽ എക്യുപ്മെൻറ്റ്സ് ആണോ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റിസോഴ്സസ് ആണോ, അതോ ദൈവത്തിൻ്റെ വാഗ്ദത്വവും ദൈവത്തിൻ്റെ വചനവുമാണോ നമ്മെ മുമ്പോട്ട് നയിക്കുന്ന എലമെൻറ്റ്? ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത ഒരു കാര്യം പോലും നാം ചെയ്യുന്നവർ ആകരുത്. യോന ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അതിനെ മറുതലിച്ചു പോയി. അതിൻ്റെ അവസാനം ദൈവം അവനെ മടക്കിക്കൊണ്ടുവരികയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഹിതം നാം തിരിച്ചറിയുന്നവരാകണം. ചിലത് നോ പറയുമ്പോൾ അതിനേക്കാൾ അപ്പുറമായി ദൈവത്തിൻ്റെ വഴിയുണ്ടെന്നുള്ള കാര്യം നാം അറിയുന്നവരാകണം. അതിനെ നമ്മൾ ഡിസൈൻ ചെയ്യുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മൾക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഈ അധ്യായം വായിക്കുമ്പോൾ അതിനകത്ത് എന്നെ ചിന്തിപ്പിച്ച ഒരു വാക്യം ഇതാണ്. അതിൻ്റെ പതിമൂന്നാം വാക്യം, ശബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്തേക്ക് പോയി, അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഏതൊരു ദൈവത്തിൻ്റെ മകൻ്റെയും പ്രയോറിറ്റി പ്രാർത്ഥനാ സ്ഥലം അന്വേഷിക്കുന്നവരാകണം എന്നുള്ളതാണ്. നാം ഓരോരുത്തരും വിശ്വാസികളാണ്. നമ്മൾ അന്വേഷിക്കുന്നത് എന്താണ്? പ്രാർത്ഥനാ സ്ഥലമാണോ അതോ നമ്മൾക്ക് എൻ്റർടൈൻമെൻറ്റ് തരുന്ന കാര്യങ്ങളാണോ നാം അന്വേഷിക്കുന്നത്? എന്നെ കേൾക്കുന്ന പ്രിയ പ്രവാസികൾ, നിങ്ങൾ അന്വേഷിക്കുന്നത് ദൈവത്തിൻ്റെ ആലയമാണോ? പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്നെ കേൾക്കുന്ന വിദ്യാർത്ഥികളെ, നിങ്ങൾ ഞായറാഴ്ചത്തെ ആരാധന മുടക്കി ട്യൂഷന് വേണ്ടിയുമൊക്കെയാണോ പോകുന്നത്? നമ്മുടെ പ്രയോറിറ്റി പ്രാർത്ഥനയായിരിക്കണം. പ്രാർത്ഥനയ്ക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വഴികൾ, ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കുന്നത് വളരെ വ്യത്യസ്തമായാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആരാധനയ്ക്ക്, ദൈവത്തെ സ്തുതിക്കുന്നതിന് നാം പ്രയോറിറ്റി കൊടുക്കണം. അങ്ങനെ പ്രയോറിറ്റി കൊടുത്ത ഈ ശിഷ്യന്മാരുടെ അല്ലെങ്കിൽ ഈ അപ്പോസ്തലന്മാരുടെ മുമ്പിൽ വെളിപ്പെടുന്ന ആദ്യ വ്യക്തിയാണ് ലുദിയ. അവൾ ദൈവഭക്തിയായിരുന്നു. പക്ഷേ ദൈവം അവളുടെ ഹൃദയം തുറന്നു. കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളാണ് ആദ്യത്തെ വിശ്വാസിയായി മാറിയത്.
ദൈവഭക്തരായ ചിലരെ നേടുക. അവൾ ദൈവഭക്തിയായിരുന്നു, പക്ഷേ അവളുടെ ഹൃദയം യേശുവിനു വേണ്ടി അവൾ തുറന്നു കൊടുത്തിട്ടില്ലായിരുന്നു. ദൈവിക ആരംഭങ്ങൾ നാം മുൻപോട്ട് പോകുമ്പോൾ ചിലരെ അറിയും അറിയാ അറിഞ്ഞിട്ടും അറിയാത്തവരായി പോകുന്ന ചിലരെ യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് നാം കൊണ്ടുവരുന്നവരായി തീരണം. അങ്ങനെ ഈ ലിദിയ ഈ അപ്പോസ്തലന്മാരെ അവളുടെ വീട്ടിലേക്ക് കൈക്കൊള്ളുകയാണ്. അതിനുശേഷം രണ്ടാമതായി കാണുന്ന വ്യക്തി ഒരു വെളിച്ചപ്പാടത്തിയാണ്. അവളുടെ മേലുള്ള ഭൂതത്തെ ഈ അപ്പോസ്തലന്മാർ ശാസിച്ച ശേഷം ലാഭം നഷ്ടമായി സ്വാതന്ത്ര്യം പ്രാപിച്ച ഈ സ്ത്രീയെ ഈ ഈ സ്ത്രീയെ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ അവളുടെ യജമാനന്മാർ വന്ന് ഈ അപ്പോസ്തലന്മാരെ വന്ന് പിടിക്കുകയാണ്. ദൈവത്തിന്റെ ശബ്ദം കേട്ടിറങ്ങിയവരാണിവർ. ദൈവത്തിന്റെ വാക്ക് കേട്ട് ആസിയയിലേക്ക് പോകരുത്, ബിഥുന്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പറഞ്ഞത് കേട്ട് മക്കദോനിയയിലേക്ക് വന്നവരാണിവർ. പക്ഷേ ഇവർ നേരിടാൻ പോകുന്നത് അവർ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ട്രയലാണ്. ഇവർ എക്സ്പെക്ട് ചെയ്യാത്തൊരു പെർസിക്യൂഷനാണ് ഇവർ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവരെ പിടിച്ച് അവരെ വളരെ അടിച്ച ശേഷം അവരെ കാരാഗൃഹത്തിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. ദൈവിക ആരംഭങ്ങൾക്ക് വേണ്ടി നാം തയ്യാറാകുമ്പോൾ, ദൈവിക ആരംഭങ്ങൾക്ക് വേണ്ടി ദൈവം നമ്മെ ഉപയോഗിക്കുമ്പോൾ നാം എക്സ്പെക്ട് ചെയ്യുന്നത് അനുഗ്രഹങ്ങളും നന്മകളും മേൽക്കുമേലുള്ള അഭിവൃദ്ധിയുമായിരിക്കും നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ചിന്താഗതി നാം ചിന്തിക്കുമ്പോൾ. പക്ഷേ ദൈവം നമ്മെ നടത്തുന്ന വഴികൾ വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ കഷ്ടത എന്ന കഠിന ശോധനയിലൂടെ ദൈവം നമ്മെ കടത്തിവിടും. പക്ഷേ ദൈവം മറഞ്ഞിരിക്കുകയില്ല. ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവമാണ്. അങ്ങനെ ഇവരുടെ ഈ പെർസിക്യൂഷൻ ടൈമിൽ അവരെടുക്കുന്ന തീരുമാനമാണ് അർദ്ധരാത്രി പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. ദൈവത്തിൻ്റെ വചനം കേട്ട് നാം ഇറങ്ങി കഷ്ടതകൾ വരുമ്പോൾ നാം പാടി സ്തുതിക്കുവാൻ തയ്യാറാണോ? അതോ ആ സിറ്റുവേഷൻസിനെ എതിര് പറഞ്ഞ് ദൈവത്തെയും കുറ്റം പറഞ്ഞ് ജീവിക്കുന്നവർ ആണോ? ഇവിടെ ഒരു വാക്യമുണ്ട്, തടവുകാർ ശ്രദ്ധിച്ച് കൊണ്ടിരുന്നു. ഇവരുടെ ദേഹമാസകലം അടികൊണ്ട് മുറിപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അവരുടെ അകത്തെ മനുഷ്യന് ശക്തി ഉണ്ടായിരുന്നു. തടവുകാർ വിശ്വാസികളായിരുന്നെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പ്രിയ ദൈവമനുഷ്യരെ, നമ്മെ കാണുന്ന, നമ്മെ ശ്രദ്ധിക്കുന്ന ഒരു ലോകമുണ്ടെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. നമ്മുടെ പെരുമാറ്റം വീക്ഷിക്കുന്ന ഒരു ലോകമുണ്ട്. താൽക്കാലിക പേരിനും പ്രശസ്തിക്കും വേണ്ടി നാം അടിപിടി കൂടുകയാണെങ്കിൽ നാം ദൈവത്തിന് സ്നേഹമുള്ളവർ അല്ല. പഴയ ഭക്തന്മാർ പേരും പ്രശസ്തിയും ഒക്കെ മാറ്റിവെച്ചിട്ട് അതിനെ ചപ്പും ചവറും എന്നെണ്ണി നിന്നപ്പോൾ നാം ആ പേരിന് പ്രശസ്തിക്ക് വേണ്ടി പിന്നാലെ ഓടുകയാണെങ്കിൽ നാം ദൈവത്തിന് മുമ്പിൽ അവിശ്വസ്തരായ ദാസന്മാരായി തീരുകയാണ്. അന്യോന്യം കരിവാരി തേക്കുന്നതും ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ദൈവനാമത്തിന് ദൂഷ്യമുണ്ടാകത്തക്ക രീതിയിലുള്ള വാചകങ്ങൾ നാം ഉപയോഗിക്കുമ്പോഴും ദൈവത്തിൻ്റെ അപ്രയോജന ദാസന്മാരായി, ദൈവത്തിന് പ്രയോജനമില്ലാത്ത ദാസന്മാരായി നാം മാറുകയാണ്. നമ്മെ ശ്രദ്ധിക്കുന്ന ഒരു ലോകമുണ്ടെന്ന കാര്യം നാം മറന്നു പോകരുത്. ദൈവത്തിൻ്റെ ദൈവിക ആരംഭത്തിലെ ദൈവത്തിൻ്റെ കരമാണ് അടുത്തത് നമ്മൾ കാണുന്നത്. അവർ പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അദൃശ്യമായി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം എവിടെയും ഒരു ഭക്തനെ വഴി നടത്തും. ഇതിൻ്റെ അടുത്ത പടിയെന്ന് പറയുമ്പോൾ കാരാഗ്രഹ പ്രമാണിയുടെ വേവലാതിയാണ്. വാതിലുകൾ തുറന്നു, ചങ്ങലകൾ അഴിഞ്ഞു. അപ്പോൾ ഈ തടവുകാരെല്ലാം രക്ഷപ്പെട്ടെന്നുള്ള പേടി കാരണം അവൻ സ്വയം മരിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഇതിനടുത്ത വാക്യത്തിൽ പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, നീ നിനക്ക് തന്നെ യാതൊരു കുറ്റവും ചെയ്യരുത്, അല്ലെങ്കിൽ നിന്നെ തന്നെ കില്ല് ചെയ്യരുത്, ഞങ്ങൾ ആരും ഓടിപ്പോയി പോയിട്ടില്ല. ഈ തടവുകാർ വിശ്വാസികളല്ലെന്ന് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. പക്ഷെങ്കിൽ ഒരു രണ്ടു പേരുടെ, പൗലോസിന്റെയും ശീലാസിന്റെയും ആരാധന കേട്ട അവരുടെ ഉള്ളിലും അവരുടെ ഒരു മാറ്റം കാണുവാൻ സാധിക്കുന്നു. നമ്മെ വീക്ഷിക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ നാം വിശ്വസ്തരായി, നാം എക്സാമ്പിളായി ജീവിക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിലും ഒരു മാറ്റം കാണുവാൻ നമുക്ക് സാധിക്കും. രക്ഷപ്പെടുവാനുള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ രക്ഷപ്പെടാതെ കാത്തിരിക്കുന്ന തടവുകാർ. വിശ്വാസികളായ നാം ഓരോരുത്തരും പാപം ചെയ്യാനുള്ള അവസരത്തിൽ പാപം ചെയ്യാതെ ഇരിക്കണം. ദൈവത്തോടുള്ള ഇൻറ്റഗ്രിറ്റി നാം കീപ്പ് ചെയ്യുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നെ കാണുന്നുണ്ട്, ദൈവം എന്നെ കാണുന്നുള്ളൊരു ബോധ്യത്തോടെ നാം മുന്നേറേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ സ്വയം ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട ഈ കാരാഗ്രഹ പ്രമാണി പ്രമാണിയോട് ഇവർ പറയാണ്, മുപ്പത്തൊന്നാം വാക്യം, കർത്താവായ യേശു വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ കാരാഗ്രഹ പ്രമാണിയുടെ ജീവിതത്തിലെ ഒരു പുതിയ ആരംഭമായിരുന്നു, ഒരു പുതിയ തുടക്കമായിരുന്നത്. കഷ്ടതയിൽ പോകുമ്പോൾ ഓർക്കുക, നാം മറ്റൊരാൾക്ക് വേണ്ടി ആശ്വാസമായി തീരേണ്ടതാണ്. കഷ്ടത എന്ന കഠിന ശോധനയിലൂടെ പോകുമ്പോൾ, നമ്മൾ ക്രഷ്ഡ് ആകുമ്പോൾ, നമ്മൾ ബ്രോക്കൺ ആകുമ്പോൾ ചിന്തിക്കുക, ഞാൻ മറ്റൊരാളുടെ ജീവിതത്തിലെ ആരംഭത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ട പാത്രമാണെന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കട്ടെ.
നാം ആഗ്രഹിക്കേണ്ട ആരംഭം മെറ്റീരിയലിസ്റ്റിക് ബ്ലെസ്സിങ്സിനേക്കാൾ അപ്പുറമായി സുവിശേഷം പറയുന്നതിനുള്ള ആഗ്രഹം അല്ലെങ്കിൽ അതിനുള്ള ആരംഭം എൻ്റെ ഉള്ളിൽ കുറിക്കണമെന്നുള്ള പ്രാർത്ഥനയായിരിക്കണം. വചനത്തിൽ നാം കാണുന്നുണ്ട്, സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ദൈവിക ആരംഭങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് ദൈവദാസന്മാരെ അത്യാവശ്യമാണ്. ദൈവത്തിൻ്റെ കൈകളായി, ദൈവത്തിൻ്റെ കാലുകളായി, ദൈവത്തിൻ്റെ നാവായി ഉപയോഗിക്കപ്പെടുവാൻ ദൈവത്തിന് നമ്മെ ഓരോരുത്തരെയും ആവശ്യമാണ്. ദൈവിക ആരംഭങ്ങളിൽ നാം ഇൻവോൾവ് ആകുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ അവസാനം നാം കണ്ടെന്ന് വരികയില്ല. മോശ മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ നടത്തി, പക്ഷെങ്കിൽ അതിൻ്റെ അവസാനം കനാനിലേക്ക് മോശ പ്രവേശിച്ചില്ല. വഴിയിൽ പിസ്ഗയുടെ കൊടുമുടിയിൽ വെച്ച് കനാൻ ദേശം കണ്ട് അവൻ മരിക്കുകയാണ്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ മോശ ഒരു അൺസക്സസ്ഫുൾ പേഴ്സണാണ്. തുടക്കം കുറിച്ചു, അവൻ്റെ ആ ലക്ഷ്യത്തിൽ അവൻ എത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു പേരുദോഷം ലോകം പറയും. പക്ഷെങ്കിൽ ദൈവം വിളിക്കുന്നത് അവൻ വിക്ടോറിയസ് ആയിരുന്നു എന്നുള്ളതാണ്. കാരണം മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ നയിക്കുവാൻ വേണ്ടി ദൈവത്തിന് ഒരു മോശയെ ആവശ്യമായിരുന്നു. ദൈവത്തിന് നമ്മെയും ആവശ്യമുണ്ട്. സുവിശേഷീകരണത്തിന് ദൈവത്തിന് നമ്മെയും ആവശ്യമുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ കൈകളായി, ദൈവത്തിൻ്റെ കാലുകളായി, ദൈവത്തിൻ്റെ നാവായി നാം മാറണമെന്നുള്ളതാണ്. നാം മോഡേൺ യുഗത്തിലേക്ക് നോക്കുമ്പോൾ ഓരോ സെഞ്ചുറീസിലും ദൈവത്തിന് വേണ്ടി നിന്ന ആളുകളെ നാം കാണുന്നുണ്ട്. എന്നെ വളരെ ചിന്തിപ്പിച്ച, എന്നെ വളരെ ടച്ച് ചെയ്ത ചില വ്യക്തികളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി ഇക്വഡോറിലേക്ക് പോയ Jim Elliot, Nate Saint, Roger Youderian, Ed McCully, Pete Fleming എന്ന വ്യക്തികൾ. അവര് ജാനുവരി എട്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അവർ അവരുടെ ആദ്യത്തെ ടച്ച് ഡൗണിൽ തന്നെ അവർ മരിക്കുകയാണ്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ അവർ ഫെയിലറായിരുന്നു. പക്ഷെങ്കിൽ മാസങ്ങൾക്ക് ശേഷം ജിം എലിയറ്റിൻ്റെ ഭാര്യയും അവരുടെ പത്ത് മാസമുള്ള കുഞ്ഞും നെയ്റ്റ് സെയിൻറ്റിൻ്റെ സഹോദരിയും ഈ ഇക്വഡോറിലേക്ക് പോകുകയാണ്. അങ്ങനെ ആ സ്ഥലത്ത് വെച്ച് ഈ അവിടുത്തെ ആളുകൾ വന്ന് ഈ സഹോദരിമാരോട് സംസാരിക്കുകയും അവർ യേശുവിൻ്റെ സ്നേഹത്തെപ്പറ്റി അറിയുകയും ചെയ്തു. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അവർ അൺസക്സസ്ഫുൾ പേഴ്സൺസ് ആയിരുന്നു. രണ്ടാമതായി ജോൺ അലൻ ചാവ്, നവംബർ പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ മാർട്ടിയറായി മാറിയ ഒരു യു എസ് സിറ്റിസൺ.
അദ്ദേഹത്തിനെ പറ്റി നവംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനെട്ടിൽ ആസ ഷിബു തോമസ് എന്നുള്ള ദേവദാസൻ ബാറ്റ്ലിംഗ് ഫോർ ഫെയ്ത്ത് എന്നുള്ള ടോപ്പിക് പറഞ്ഞപ്പോൾ ആ ദേവദാസൻ ഈ അലൻ ചൗവിനെ പറ്റിയും പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് വാച്ച് ചെയ്യുവാൻ ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. ആരംഭം കുറിച്ചു. ആ സെന്റിനൽസ് എന്ന് പറയുന്ന ആ ആ പർട്ടിക്കുലർ ഗോത്രവർഗത്തെ നേടുവാൻ വേണ്ടി ഒരു യു എസ് സിറ്റിസൺ പോവുകയാണ്. നഷ്ടമായി, അവൻ്റെ ജീവിതം അവന് നഷ്ടമായി. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ ഒരു ഫെയിലിയറായി മാറി. അടുത്തത് ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും. അവർ ഒറീസയുടെ മണ്ണിൽ വന്ന് യേശുവിൻ്റെ സ്നേഹം പറയുവാൻ, കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി വന്ന വ്യക്തി ജീവിതങ്ങളാണ്. ഗ്രഹാം സ്റ്റെയിൻസിനെയും ഫിലിപ്പിനെയും തിമോത്തിയെയും അവർ ചുട്ടുകൊന്നു. ദൈവിക ആരംഭങ്ങൾ. അവർ ഒരു തുടക്കം കുറിച്ചു വെച്ചു, പക്ഷെ അവരതിൻ്റെ എൻഡ് കണ്ടില്ല. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നാം ഫെയിലിയറായി മാറിയാലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം വിലയുള്ളവരാണ്. നാം ആരംഭങ്ങൾക്ക് നാന്ദി കുറിക്കുമ്പോൾ അതിൻ്റെ അവസാനം നാം കാണുമെന്നുള്ള എക്സ്പെക്ടേഷൻ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ ഞാൻ അത് കാണും എന്നുള്ളൊരു ആഗ്രഹത്തിൽ നാം മുന്നേറേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും റോള് ചെറുതെന്ന് നാം കരുതരുത്. ചിലപ്പോൾ നമ്മുടെ റോള് ചർച്ചിൽ ഒരു പായിടുന്നതായിരിക്കും, അതിനെ ചെറുതായി കാണരുത്. അതൊരു ആരംഭമാണ്, നമ്മുടെ ശുശ്രൂഷയുടെ ഒരു ആരംഭമാണ്. ചിലപ്പോൾ ഒന്ന് ഒരു ഒരു റോളും അല്ലെങ്കിൽ ഒരു ടാലൻറ്റും എനിക്ക് ഇല്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ മുന്നേറുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെങ്കിൽ ദൈവത്തിന് നിന്നെയും ആവശ്യമുണ്ട്. ദൈവത്തിന് നിന്റെ ഹൃദയത്തെ ആവശ്യമുണ്ട്. ദൈവത്തിന് നിന്റെ കരങ്ങളെ ആവശ്യമുണ്ട്. ദൈവത്തിന് നിന്റെ കണ്ണുകളെ ആവശ്യമുണ്ട്. ദൈവത്തിന് നിന്റെ കാലുകളെ ആവശ്യമുണ്ട്. ദൈവത്തിന് നിന്റെ നാവുകളെ ആവശ്യമുണ്ട്. ദൈവം ഒരിക്കലും ജങ്ക് ക്രിയേറ്റ് ചെയ്യുന്ന ദൈവമല്ല. ദൈവത്തിന് നമ്മെ ഓരോരുത്തരെയും ആവശ്യമുണ്ട്. നാം കാത്തിരിക്കുന്നത് കർത്താവ് മടങ്ങി വരും എന്നുള്ളതാണ്. കർത്താവ് മടങ്ങി വരുമ്പോൾ നാം അവൻ്റെ മുമ്പിൽ ലജ്ജിച്ചു പോകാതെ നിൽക്കുവാൻ വേണ്ടി നാം വിശ്വസ്തയോടെ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചും ഇരിക്കുന്നു. നമ്മളൊരു റേസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ഒരു ഓട്ടത്തിലാണ് നാം ഓരോരുത്തരും. ഈ ഓട്ടം നാം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകത്തിൻ്റെ മോഹങ്ങളും താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സ്നേഹത്തെയും ദൈവത്തിൻ്റെ വിളിയെയും നാം തള്ളിക്കളയുന്നവരാകരുത്. നമ്മെ വിളിച്ച വേലയ്ക്ക് ഒത്തമാം വണ്ണം നാം ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്.
വാട്ടവും മാലിന്യവും ഏശാത്ത ഉത്തമ അവകാശത്തിന് വേണ്ടി നാം കാത്തിരിക്കുന്നവരാകണം. കർത്താവ് ഇതുവരെ മടങ്ങി വന്നിട്ടില്ല, നമ്മുടെ മരണം സംഭവിച്ചിട്ടുമില്ല. നമ്മുടെ ഓട്ടം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മെ ആവശ്യമുള്ള ഒത്തിരി ആളുകൾ, സുവിശേഷം അറിയാത്ത ആളുകൾ ഒത്തിരി പേരുണ്ട്. നാം ഓരോരുത്തരും അവർക്ക് വേണ്ടി, നാം നാം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മെ എടുത്ത് ഉപയോഗിക്കുവാൻ തയ്യാറാകും. ദൈവത്തിൻ്റെ ആരംഭങ്ങൾക്ക് ദൈവത്തിന് നമ്മെ ആവശ്യമാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ഉപയോഗിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, എൻ്റെ കർത്താവെ, എൻ്റെ ഇഷ്ടങ്ങളെക്കാൾ അപ്പുറമായി ദൈവമേ അങ്ങയുടെ ഇഷ്ടം എൻ്റെ ഇഷ്ടമായി തീരണം. കർത്താവെ, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദൈവിക ആരംഭങ്ങൾ, സുവിശേഷീകരണത്തിനുള്ളൊരു ആരംഭം, സുവിശേഷം പറയുവാനുള്ളൊരു ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ നൽകണമേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ. ദൈവമേ, സുവിശേഷീകരണത്തിന് വേണ്ടിയുള്ളൊരു ആഗ്രഹം ഞങ്ങളുടെ ഉള്ളിൽ നൽകണം കർത്താവെ. ദൈവിക ആരംഭങ്ങൾ കർത്താവെ അനേകരുടെ ഉള്ളിൽ കർത്താവെ ഒരാരംഭമായി തീരുവാൻ, സുവിശേഷത്തിന് നാന്ദി കുറിക്കുവാനുള്ള കൃപ അടിയങ്ങളുടെ ഓരോരുത്തരും ജീവിതത്തിൽ നൽകണം കർത്താവെ. ഞങ്ങളെ ബ്രോക്കൺനെസ്സിലൂടെ കടത്തി വിടുമ്പോൾ കർത്താവെ, ഞങ്ങൾ തകർന്നു പോകുമ്പോൾ അതിനെ എൻഡ്യൂർ ചെയ്യാനുള്ള ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ കൃപയും ഞങ്ങൾക്ക് ആവശ്യമാണ് കർത്താവെ. അങ്ങയുടെ കൃപയ്ക്കുള്ളിൽ ഞങ്ങളെ മറയ്ക്കണം കർത്താവെ. ദൈവമേ, ഞങ്ങളുടെ ഇഷ്ടങ്ങളെക്കാൾ അപ്പുറമായി അങ്ങയുടെ ഇഷ്ടത്തെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ ഇഷ്ടത്തെ എൻ്റെ ഇഷ്ടം എന്ന പോലെ അംഗീകരിക്കുവാനുള്ള ദൈവത്തിൻ്റെ കൃപയും ജ്ഞാനവും നൽകണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. അങ്ങയുടെ കൃപയ്ക്കുള്ളിൽ മറയ്ക്കണം കർത്താവെ. ദൈവമേ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ജോലി മേഖലകളിൽ കർത്താവെ അവരെ അങ്ങ് അനുഗ്രഹിക്കണം. അവരുടെ പഠന മേഖലകളിൽ അങ്ങ് അനുഗ്രഹിക്കണം കർത്താവെ. അവരുടെ വഴിയാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരിക്കണം കർത്താവെ. ദൈവമേ, അങ്ങയുടെ ആത്മാവ് സംസാരിക്കുമാറാണമേ. ഓരോ വ്യക്തി ജീവിതങ്ങളുടെ ഹൃദയത്തോട് അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന തീരാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മാനവ മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു കർത്താവെ. പ്രാർത്ഥിക്കാൻ സ്തോത്രം ചെയ്യുന്ന അപ്പച്ചാ, യേശു ക്രിസ്തു തന്നെ ആമേൻ. ഒരു വിജയകരമായ ജീവിതം, ഒരു ദിവസം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.